നമസ്കാരം. ഭാഗ്യ അന്വേഷികളെ കാത്ത് ഇത്തവണ ഓണം ബമ്പർ ഇരുപത്തി അഞ്ച് കോടി രൂപയാണ് കാത്തിരിക്കുന്നത്. ഒരു ടിക്കറ്റിന് അൻ അഞ്ഞൂറ് രൂപ ആണ് വില. ആ, അതുപോലെ തന്നെ ബാക്കി സമ്മാന ഘട ഘടനകളൊക്കെ ഇങ്ങനെയാണ്. ഒന്നാം സമ്മാനം ഇരുപത്തി അഞ്ച് കോടി രൂപ, സമാശ്വാസ സമ്മാനം അഞ്ച് ലക്ഷം രൂപ ഒൻപത് പേർക്ക്, രണ്ടാം സമ്മാനമായ അഞ്ച് കോടി രൂപ, മൂന്നാം സമ്മാനം ഓരോ സീരീസിലും ഒരു കോടി രൂപ വീതം, ആ, നാലാം സമ്മാനമാകട്ടെ അവസാന അഞ്ചക്കത്തിന് ഒരു ലക്ഷം രൂപ വീതം തൊണ്ണൂറ് പേർക്ക്, അഞ്ചാം സമ്മാനം അവസാന നാലക്കത്തിന് അയ്യായിരം രൂപ വീതം എഴുപത്തിരണ്ടായിരം പേർക്ക്, ആറാം സമ്മാനം നാലക്കത്തിന് മൂവായിരം രൂപ വീതം നാൽപ്പത്തെണ്ണായിരത്തി അറുന്നൂറ് പേർക്ക്, ഏഴാം സമ്മാനം അവസാന നാലക്കത്തിന് രണ്ടായിരം രൂപ വീതം അറുപത്താറായിരത്തി അറുന്നൂറ് പേർക്ക്, എട്ടാം സമ്മാനം ആ, അവസാന നാലക്കത്തിന് ആയിരം രൂപ വീതം രണ്ട് ലക്ഷത്തി പതിനായിരത്തി അറുന്നൂറ് പേർക്കാണ്. ലോട്ടറി അടിച്ചാൽ വാഗ്ദാനം ചെയ്യുന്ന മുഴുവൻ തുകയും വിജയിക്ക് ലഭിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആദായ നികുതി വിഹിതവും സർചാർജും ഏജന്റ് കമ്മീഷനും കഴിച്ചുള്ള തുകയാണ് ഭാഗ്യക്കുറി വിജയിക്ക് ലഭിക്കുക എന്നത് ലോട്ടറി വകുപ്പ് നേരത്തെ വ്യക്തമാക്കിയതാണ്. അത് ലോട്ടറി എടുക്കുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. ഇരുപത്തി അഞ്ച് കോടി രൂപ ഒന്നാം സമ്മാനത്തിന് അതിൻ്റെ പത്ത് ശതമാനം വരുന്ന രണ്ടര കോടി രൂപ ഏജന്റ് കമ്മീഷനായി നൽകും. ഇതോടെ ഭാഗ്യവാൻ ലഭിക്കേണ്ട സമ്മാനത്തുക ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് കോടി രൂപയാകും. എന്നാൽ ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് കോടി ഒരിക്കലും ഈ ഏ, പിന്നെ ഭാഗ്യവാൻ ലഭിക്കില്ല. ആ, പത്ത് ലക്ഷത്തിൽ കൂടുതൽ വരുമാനം ലഭിക്കുന്നവർക്ക് മുപ്പത് ശതമാനം ആദായ നികുതി ആയിട്ട് നൽകേണ്ടതാണ്. ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് കോടി രൂപയിൽ നിന്ന് മുപ്പത് ശതമാനം ടി ഡി എസ് ഇനത്തിൽ കുറയ്ക്കും. ഇത് ആറ് കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഈ തുക ലോട്ടറി വകുപ്പ് നേരിട്ട് ആദായ നികുതിയായി അടയ്ക്കുകയും ചെയ്യും. സർചാർജ് കൂടിയുണ്ട്. അൻപത് ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവർക്ക് ആദായ നികുതി നിയമപ്രകാരം സർചാർജ് അടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. ഇവിടെ സമ്മാനത്തുക പതിനഞ്ച് കോടിക്ക് മുകളിലായതിനാൽ വിജയിയുടെ പേരിൽ മുപ്പത്തിയേഴ് ശതമാനം സർചാർജ് കൊടുക്കേണ്ടി വരും. ഏകദേശം രണ്ടര കോടി രൂപ സർചാർജ് ഇനത്തിൽ പിടിക്കും എന്നുള്ളതാണ് അറിയുന്നത്. അങ്ങനെ ഇരുപത്തി അഞ്ച് കോടിയുടെ ഒന്നാം സമ്മാനം ലഭിക്കുന്നയാൾക്ക് എല്ലാ നികുതികളും കമ്മീഷനും ഒക്കെ കുറച്ച ശേഷം കിട്ടുക ഏകദേശം പതിമൂന്ന് കോടി രൂപയായിരിക്കും. എ- ആ, വലിയൊരു തുക, ആ, ഇതൊരു വലിയ തുകയാണെങ്കിൽ പോലും ആ, വാഗ്ദാനം ചെയ്യുന്ന തുക നേരിട്ട് ലഭിക്കില്ല എന്നുള്ളതാണ് ഏ, കൃത്യമായി അറിയേണ്ടത്. അതുപോലെ തന്നെ ഈ ബാക്കി ലോട്ടറി ടിക്കറ്റുകൾക്കും ഇതുപോലെ തന്നെ ഇത് ബാധകമാണ്. കമ്മീഷനും ആ, അതുപോലെ തന്നെ ഈ ഏജൻറ്റിൻ്റെ ഇതും ടാക്സും എല്ലാം കുറച്ച് അതിന് പ്രൊപ്പോർഷനായ തുക മാത്രമേ ലഭിക്കുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഇരുപത്തി അഞ്ച് കോടി അടിക്കുന്ന ഒരു ഭാഗ്യവാന് കയ്യിലേക്ക് കിട്ടുക പതിമൂന്ന് കോടി രൂപ മാത്രമാണ്.